അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിങ്ങൾ എന്റെ കൂടെ ഇതുപോലെ ഉണ്ടാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്.
അല്ലാഹുവിന്റെ സ്വർഗത്തിൽ നിങ്ങൾ എന്റെ കൂടെ ഇതുപോലെ ഉണ്ടാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ടാണ് ഒരു പാവപ്പെട്ട അനാഥ കുഞ്ഞിനെ കണ്ടപ്പോ മുത്തു റസൂലുള്ള അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈയെ ആ കുഞ്ഞിന്റെ തലയിൽ ഇങ്ങനെ വെച്ച് തലോടുകയാണ്.
അതുകൊണ്ടാണ് ഒരു പാവപ്പെട്ട അനാഥ കുഞ്ഞിനെ കണ്ടപ്പോ മുത്തു റസൂലുള്ളാഹി അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈ ആ കുഞ്ഞിന്റെ തലയിൽ ഇങ്ങനെ വെച്ച് തലോടുകയാണ്.
ആ കുഞ്ഞിന്റെ തലയിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ തലോടുകയാ.
ആ കുഞ്ഞിന്റെ തലയിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ തലോടുകയാ.
തലോടിയിട്ട് ആരംഭ റസൂലുള്ള പറയുകയാണ്, സ്വഹാബാ, ആ കുഞ്ഞിന്റെ ശരീരത്തിൽ ഞാനിങ്ങനെ തടവിയല്ലോ, ആ തലയിൽ നിന്ന് ഓരോ രോമക്കുത്തുകൾ എൻ്റെ ശരീരത്തിൽ തട്ടിയല്ലോ സ്വഹാബാ.
തലോടിയിട്ട് ആരംഭ റസൂലുള്ളാഹി പറയുകയാണ്, സ്വഹാബാ, ആ കുഞ്ഞിന്റെ ശരീരത്തിൽ ഞാനിങ്ങനെ തടവിയല്ലോ, ആ തലയിൽ നിന്ന് ഓരോരോ രോമക്കൊത്തുകൾ എന്റെ ശരീരത്തിൽ തട്ടിയല്ലോ സ്വഹാബാ.
അതിനനുസരിച്ച് അള്ളാഹു എൻ്റെ പാപങ്ങൾ അള്ളാഹ് പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി പറയുകയാണ് മുത്തു റസൂലുള്ള.
അതിനനുസരിച്ച് അല്ലാഹു എന്റെ പാപങ്ങൾ അല്ലാഹ് പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി പറയുകയാണ് റസൂലുള്ളാഹി.
ഒരു അനാഥ കുഞ്ഞിനെ നമ്മളെ തലോടിക്കഴിഞ്ഞാ പാവപ്പെട്ട ഏത് കുടുംബത്തെയാണെങ്കിലും ഏറ്റെടുത്ത് നമ്മളവർക്ക് സ്വാതന്ത്ര്യം നൽകിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ ദോഷങ്ങൾ ഇങ്ങനെ നമ്മളറിയാതെ നമ്മുടെ പാപഭാരങ്ങളെല്ലാം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചെങ്കിൽ പടച്ചവനെ, ഈ സാധുക്കളായ ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം നാളെ പരലോകത്ത് വിജയിക്കാൻ വേണ്ടിയാണ് റബ്ബേ.
ഒരു അനാഥ കുഞ്ഞിനെ നമ്മളെ തലോടിക്കഴിഞ്ഞാ പാവപ്പെട്ട ഏത് കുടുംബത്തെയാണെങ്കിലും ഏറ്റെടുത്ത് നമ്മളവർക്ക് സ്വാതന്ത്ര്യം നൽകിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ ദോഷങ്ങൾ എങ്ങനെ നമ്മളറിയാതെ നമ്മുടെ പാപഭാരങ്ങളെല്ലാം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചെങ്കിൽ പടച്ചവനെ, ഈ സാധുക്കളായ ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം നാളെ പരലോകത്ത് വിജയിക്കാൻ വേണ്ടിയാണ് റബ്ബേ.
നാളെ പരലോകത്ത് വരുമ്പോ ഞങ്ങൾക്ക് ഹബീബിന്റെ കൂടെ സ്വർഗം കിട്ടാനാ, നാളെ പരലോകത്ത് വരുമ്പോ ഹബീബിന്റെ കൂടെ അർശിന്റെ തണല് കിട്ടാനാ.
നാളെ പരലോകത്ത് വരുമ്പോ ഞങ്ങൾക്ക് ഹബീബിന്റെ കൂടെ സ്വർഗം കിട്ടാനാ, നാളെ പരലോകത്ത് വരുമ്പോ ഹബീബിന്റെ കൂടെ അർശിന്റെ തണല് കിട്ടാനാ.
ഇവരെന്റെ പാവപ്പെട്ട അനാഥ മക്കളെ ചേർത്ത് പിടിച്ചവരാണ് അല്ലാ എന്ന് പറഞ്ഞിട്ട് മുത്തു റസൂലുള്ള ശഫാഅത്ത് ചെയ്യുമ്പോ ആ ശഫാഅത്തിൽ പെടാൻ വേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുന്നത്.
ഇവരെന്റെ പാവപ്പെട്ട അനാഥ മക്കളെ ചേർത്ത് പിടിച്ചവരാണ് അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് മുത്തു റസൂലുള്ളാഹി ശഫാഅത്ത് ചെയ്യുമ്പോ ആ ശഫാഅത്തിൽ പെടാൻ വേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുന്നത്.
അല്ലാ അല്ലാ, നീ ഇതെല്ലാം കബൂലാക്കണേ റബ്ബേ.
അല്ലാഹ് അല്ലാഹ്, നീ ഇതെല്ലാം കബൂലാക്കണേ റബ്ബേ.
ഇതിലേക്ക് നേർച്ചയാക്കിയ എത്രയോ പാവപ്പെട്ട സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്.
ഇതിലേക്ക് നേർച്ചയാക്കിയ എത്രയോ പാവപ്പെട്ട സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്.
ഞങ്ങൾക്ക് പോലും അറിയൂല ആരാണ് ഇതിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്, ആരെല്ലാമാണ് ഇതിലേക്ക് സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതല്ല ഞങ്ങൾക്ക് പോലും അറിയൂല.
ഞങ്ങൾക്ക് അറിയൂല ആരാണ് ഇതിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്, ആരെല്ലാമാണ് ഇതിലേക്ക് സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതല്ല ഞങ്ങൾക്ക് പോലും അറിയൂല.
മടവൂരിൽ ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദ് ഒരുപാട് സഹായങ്ങൾ ഇവിടെ അവിടെ കൊണ്ട് ചെന്ന് ഏൽപ്പിക്കുന്നവരുടെ സഹായങ്ങൾ ഇവിടെ എത്തിക്കാറുണ്ട്.
മടവൂരിൽ ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദ് ഒരുപാട് സഹായങ്ങൾ ഇവിടെ അവിടെ കൊണ്ട് ചെന്ന് ഏൽപ്പിക്കുന്നവരുടെ സഹായങ്ങൾ ഇവിടെ എത്തിക്കാറുണ്ട്.
പടച്ച റബ്ബേ, അങ്ങനെ പലരും ഞങ്ങളെ കയ്യിൽ സഹായങ്ങൾ ഏൽപ്പിക്കുന്ന യതീമക്കൾക്ക് നൽകണം ഉസ്താദേ.
പടച്ച റബ്ബേ, അങ്ങനെ പലരും ഞങ്ങളെ കയ്യിൽ സഹായങ്ങൾ ഏൽപ്പിക്കുന്ന യതീമക്കൾക്ക് നൽകണം ഉസ്താദേ.
Arivin nilave ഓഫീസിൽ ഓരോ ദിവസവും ആളുകൾ വരാനുണ്ട്.
Arivin nilave ഓഫീസിൽ ഓരോ ദിവസവും ആളുകൾ വരാനുണ്ട്.
അനാഥ മക്കൾക്ക് വേണ്ടി നേർച്ചയാക്കിയതാ, പള്ളിയിലേക്ക് വേണ്ടി ഞാൻ നേർച്ചയാക്കിയതാ, എനിക്കൊരു വിഷമം വന്നപ്പോ ഞാൻ നേർച്ചയാക്കിയതാ ഉസ്താദേ, എൻ്റെ ഒരു മുറാദ് റെഡിയാവാൻ വേണ്ടി ദുആ ചെയ്തതാ.
അനാഥ മക്കൾക്ക് വേണ്ടി നേർച്ചയാക്കിയതാ, പള്ളിയിലേക്ക് വേണ്ടി ഞാൻ നേർച്ചയാക്കിയതാ, എനിക്കൊരു വിഷമം വന്നപ്പോ ഞാൻ നേർച്ചയാക്കിയതാ ഉസ്താദേ, എന്റെ ഒരു മുറാദ് റെഡിയാവാൻ വേണ്ടി ദുആ ചെയ്തതാ.
ഒന്നും ഇതുവരെ പടച്ചവനെ നീ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല, നീ സാധിപ്പിച്ചു കൊടുക്കാറുണ്ട്, ഇനിയും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ.
ഇതുവരെ നീ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല, നീ സാധിപ്പിച്ചു കൊടുക്കാറുണ്ട്, ഇനിയും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ.
ഒരുപാട് ആളുകളുടെ സ്വർണങ്ങളാണ്, ഒരുപാട് പാവങ്ങളുടെ സഹായങ്ങളാണ് ഉണ്ടാകും ഇൻഷാ അല്ലാഹ്.
ആളുകളുടെ സ്വർണങ്ങളാണ്, ഒരുപാട് പാവങ്ങളുടെ സഹായങ്ങളാണ് ഉണ്ടാകും.
ആ പാവപ്പെട്ട മക്കളുടെ പ്രാർത്ഥനയിൽ അല്ലാഹു നമുക്ക് വലിയ ഇടം തരുന്നതാണ്.
ആ പാവപ്പെട്ട മക്കളുടെ പ്രാർത്ഥനയിൽ അല്ലാഹു നമുക്ക് വലിയ ഇടം തരുന്നതാണ്.
ആ പാവപ്പെട്ട മക്കളുടെ വലിയ പ്രാർത്ഥനയിൽ അല്ലാഹു നമുക്ക് വലിയ ഇടം തരുന്നതാണ്.
ആ പാവപ്പെട്ട മക്കളുടെ വലിയ പ്രാർത്ഥനയിൽ അല്ലാഹു നമുക്ക് വലിയ ഇടം തരുന്നതാണ്.
അവരാ വീട്ടിലിരുന്ന് ഖുർആൻ ഓതുമ്പോ, അവരാ വീട്ടിലിരുന്ന് നിസ്കരിക്കുമ്പോ അവര് ആരെ മറന്നാലും നമ്മളെ മറക്കൂല.
അവരാ വീട്ടിലിരുന്ന് ഖുർആൻ ഓതുമ്പോ, അവരാ വീട്ടിലിരുന്ന് നിസ്കരിക്കുമ്പോ അവര് ആരെ മറന്നാലും നമ്മളെ മറക്കൂല.
Arivin നിലാവിലെ കുടുംബങ്ങളെ നിങ്ങൾ അവരെ മറക്കൂല.
അറിവിന്നിലാവില്ല കുടുംബങ്ങളെ നിങ്ങൾ അവരെ മറക്കൂല.
നമ്മളെ പാതിരാ സമയത്ത് കിടന്നുറങ്ങുമ്പോ ആ പാവപ്പെട്ടവര് വീട്ടിൽ എണീറ്റ് നിന്ന് എഴുന്നേറ്റ് രണ്ടരക്കായത്ത് വുളു എടുത്ത് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് പടച്ചവനിലേക്ക് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമ്പോ ആ ദുആയിൽ അവര് നമ്മളെ മറക്കൂല.
നമ്മളെ പാതിരാ സമയത്ത് കിടന്നുറങ്ങുമ്പോ പാവപ്പെട്ടവര് വീട്ടിൽ എണീറ്റ് എഴുന്നേറ്റ് രണ്ടറക്കായത്ത് വുളു രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിച്ച് പടച്ചവനിലേക്ക് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമ്പോ ആ ദുആയിൽ അവര് നമ്മളെ മറക്കൂല.
അവർക്ക് നമ്മളെ മറക്കാൻ കഴിയൂല.
അവർക്ക് നമ്മളെ മറക്കാൻ കഴിയൂല.
അവർക്ക് എല്ലാം അവരെ ബാപ്പയായിരുന്നു, അവർക്കെല്ലാം അവരെ ഉപ്പയായിരുന്നു, അവർക്കെല്ലാം അവരുടെ പിതാവായിരുന്നു.
അവരെ ബാപ്പയായിരുന്നു, അവർക്കെല്ലാം അവരെ ഉപ്പയായിരുന്നു, അവർക്കെല്ലാം അവരുടെ പിതാവായിരുന്നു.
ആ പിതാവ് അള്ളാഹുവിന്റെ ഖളാ കൊണ്ട് മരണപ്പെട്ടപ്പോ അവരുടെ ബാപ്പയായതുപോലെ അവരുടെ ബാപ്പയെ പോലെ നിങ്ങളെ സ്നേഹം കൊടുത്തില്ലേ?
ആ പിതാവ് അള്ളാഹുവിന്റെ ഖളാ കൊണ്ട് മരണപ്പെട്ടപ്പോ അവരുടെ ബാപ്പയായതുപോലെ അവരുടെ ബാപ്പയെ പോലെ നിങ്ങളെ സ്നേഹം കൊടുത്തില്ലേ?
അവരുടെ ബാപ്പയെ പോലെ നിങ്ങളെ സ്നേഹം കൊടുത്തില്ലേ?
അവരുടെ ബാപ്പയെ പോലെ നിങ്ങളെ സ്നേഹം കൊടുത്തില്ലേ?
അവരുടെ കുടുംബത്തിന്റെ കൂടെ ചേർന്ന് നിന്ന് ആ നാട്ടിലെ SYSന്റെ പ്രിയപ്പെട്ട പ്രവർത്തകര്, ഉസ്താദേ ഞങ്ങളെ നാട്ടിലെ പാവപ്പെട്ട അർഹരായ കുടുംബമുണ്ടെന്ന് പറഞ്ഞപ്പോ അവർക്ക് വീടെടുക്കാൻ പ്രിയപ്പെട്ട Arivin nilave കുടുംബങ്ങളെ നിങ്ങളെ ചേർന്ന് നിന്നില്ലേ?
അവരുടെ കുടുംബത്തിന്റെ കൂടെ ചേർന്ന് നിന്ന് ആ നാട്ടിലെ SYSന്റെ പ്രിയപ്പെട്ട പ്രവർത്തകര്, ഉസ്താദേ ഞങ്ങളെ നാട്ടിലെ പാവപ്പെട്ട അർഹരായ കുടുംബമുണ്ടെന്ന് പറഞ്ഞപ്പോ അവർക്ക് വീടെടുക്കാൻ പ്രിയപ്പെട്ട Arivin nilave കുടുംബങ്ങളെ നിങ്ങളെ ചേർന്ന് നിന്നില്ലേ?
ആ ഒരു നന്ദിയും കടപ്പാടും നിങ്ങൾക്കുള്ള പ്രാർത്ഥന അവരൊരിക്കലും മറക്കൂല, മറക്കൂല, മറക്കാൻ അവർക്ക് കഴിയൂല.
ആ ഒരു നന്ദിയും കടപ്പാടും നിങ്ങൾക്കുള്ള പ്രാർത്ഥന അവരൊരിക്കലും മറക്കൂല, മറക്കൂല, മറക്കാൻ അവർക്ക് കഴിയൂല.
നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് വരുമ്പോ അർശിന്റെ തണലിൽ അള്ളാഹുവേ ഇത് കാരണം ഒരുമിച്ച് കൂടാ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് വരുമ്പോ അർശിന്റെ തണലിൽ അല്ലാഹുവേ, ഇത് കാരണം ഒരുമിച്ച് കൂടാ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം നീ കബൂലാക്കണേ റഹ്മാനേ.
ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം നീ കബൂലാക്കണേ റഹ്മാനേ.
ഓരോരുത്തരുടെ നേർച്ചകളാ, ആ നേർച്ചകളെല്ലാം അവർക്കെല്ലാം അതിന്റെ ഫലം നൽകണേ അല്ലാ, അവർക്കെല്ലാം അതിന്റെ ഫലം നൽകണേ അല്ലാ.
ഓരോരുത്തരുടെ നേർച്ചകളാ, ആ നേർച്ചകളെല്ലാം അവർക്കെല്ലാം നൽകണേ അല്ലാ, അവർക്കെല്ലാം അതിന്റെ ഫലം നൽകണേ അല്ലാ.
ഇലാ ഹളറത്ത് റൂഹി നബിയനാ.